നമസ്തേ, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകളായിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. കുറച്ച് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ മൂലം ആയിരുന്നു നമ്മൾ ചെയ്യാത്തത്. ഭഗവാന്റെ കാരുണ്യത്താൽ അപ്പോൾ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നു, റിക്കവറായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ സ്ഥിരം യൂട്യൂബ് കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇനി ഭഗവാന്റെ അനുഗ്രഹത്തിൽ എല്ലാ ദിവസവും ചെയ്യാൻ നമ്മളോട് സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് വിഷ്ണുമായ സ്വാമിയുടെ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ബാക്കിയുള്ളവരെ ഇഷ്ടമല്ല എന്നല്ല, ഏറ്റവും ഒന്ന് അടുത്ത് നിൽക്കുന്നവരെ കുറിച്ചിട്ടൊന്ന് പറയാം. ബാക്കിയുള്ളവരെ അനുഷ്ഠിക്കേണ്ട എന്നല്ല പറയുന്നത്. നമ്മൾ കുറച്ച് നക്ഷത്രക്കാരെ ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട്, അതവർക്കറിയില്ല. അപ്പം അത് അവരത് മനസ്സിലാക്കി ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനകത്തൊരു 8 നക്ഷത്ര ജാതരാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രങ്ങളൊക്കെ ആണെങ്കിൽ ഭഗവാന്റെ അടുത്ത് ശരിക്കും പ്രാർത്ഥിക്കുക. ഭഗവാൻ പെട്ടെന്ന് നിങ്ങളിൽ പ്രസാദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ആ ഇഷ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പറയാം. വലിച്ചു നീട്ടാണെന്ന് തോന്നണ്ട. അപ്പോൾ ആദ്യത്തെ നക്ഷത്രമായിട്ട് നമ്മൾ പറഞ്ഞ പൂരുട്ടായ നക്ഷത്രമാണ്. പൂരുട്ടായ നക്ഷത്ര ജാതരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹങ്ങൾ കിട്ടും. അതുപോലെ തന്നെ അനിഴം നക്ഷത്രം, അതുപോലെ തന്നെ ചതയം നക്ഷത്രം, അതുപോലെ തന്നെ മകീരം നക്ഷത്രം, അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രം, അതുപോലെ തന്നെ പൂരം നക്ഷത്രം, അതുപോലെ തന്നെ പൂയം നക്ഷത്രം, തിരുവാതിര നക്ഷത്രം എന്നീ നക്ഷത്ര ജാതരെയാണ് ഏറ്റവും കൂടുതൽ അനുഗ്രഹമുള്ളത്. പക്ഷെ അവർക്ക് അറിയില്ല. അപ്പം അറിഞ്ഞുകൊണ്ട് ഭഗവാനെ ശരിക്കും പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അപ്പം എല്ലാ ദിവസവും പറയുന്ന പോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ഭഗവാൻ വിഷ്ണുമായ ഭഗവാന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.